ശിവന്റെ അനന്തതയുടെ കഥകൾ. ഇതാണ് കോടിരുദ്ര സംഹിത, ശിവപുരാണത്തിലെ അതിമനോഹരമായ ഭാഗം. 12 ജ്യോതിർലിംഗങ്ങളുടെ ദിവ്യത്വം മുതൽ ശിവരാത്രിയുടെ മഹത്വവും ശിവസഹസ്രനാമത്തിന്റെ അതുല്യ ശക്തിയും വരെ എല്ലാം ഈ സംഹിതയിൽ. ഒരു കഥ, ഒരു ശിവൻ, അനന്തകൃപയുടെ പാഠങ്ങൾ. ഭക്തിഭാവമുള്ള മനസ്സുകൾക്ക് ഇതൊരു ദൈവ സന്ദേശമാണ്. നമസ്കാരം, എല്ലാവർക്കും ഗോകുലമാലയിലേക്ക് സ്വാഗതം. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. കോടിരുദ്ര സംഹിതയിൽ ഏകദേശം 43 അധ്യായങ്ങളാണുള്ളത്. ഇതിൽ വിവരിക്കുന്നത് ജ്യോതിർലിംഗങ്ങളും ശിവലിംഗങ്ങളുടെ മഹത്വവും അത്രി അനസൂയ ദമ്പതികളുടെ തപസ്സും അത്രീശ്വരന്റെ മഹത്വവും മഹാബലേശ്വരന്റെ മഹത്വം, ശിവൻ പശുപതിനാഥനാകുന്നതും ഫലരൂപത്തിൽ പ്രത്യക്ഷത, വടുകന്റെ ഉദ്ഭവം, ജ്യോതിർലിംഗങ്ങളുടെയും കഥകളും മാഹാത്മ്യവും, വിഷ്ണുവിന് സുദർശനം ലഭിച്ച കഥ, ശിവസഹസ്രനാമവും അതിന്റെ ഫലങ്ങളും, ശിവഭക്തിയും ശിവരാത്രിയുടെ മഹത്വവും. 41 മുതൽ 43-ാമത്തെ അധ്യായം വരെ മോക്ഷം, സഗുണ നിർഗുണ ഭക്തി, ജ്ഞാന പരിശീലനം എന്നിവയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ സംഹിതയുടെ പ്രധാന സന്ദേശങ്ങൾ എന്തെന്നാൽ ശിവഭക്തി അഹോരാത്രം ചെയ്താൽ ജന്മപാപങ്ങൾ നശിക്കുന്നു എന്നതാണ്. അതുകൂടാതെ ജ്യോതിർലിംഗ ഉപാസന ഭക്തിക്ക് ഏറ്റവും വലിയ മാർഗമാണെന്നും പറയുന്നുണ്ട്. ശിവരാത്രി വ്രതം പാരമ്യ ഭക്തിയുടെയും കൃപയുടെയും അനുഗ്രഹം തന്നെയാണ്. ശിവസഹസ്രനാമമാകട്ടെ എല്ലായ്പ്പോഴും ഉച്ചരിച്ചാൽ മോക്ഷമാർഗം തുറക്കപ്പെടുന്നു. ശിവന് പ്രിയം ഭക്തിയുടെ ആത്മസത്യമാണ്. അത് ഒരു ആചാരമായല്ല ശിവഭഗവാൻ കരുതുന്നത്. 1 മുതൽ 2 വരെയുള്ള അധ്യായങ്ങളിൽ ജ്യോതിർലിംഗങ്ങളും ശിവലിംഗങ്ങളുടെ മഹത്വവുമാണ് പ്രതിപാദിക്കുന്നത്. ജ്യോതിർലിംഗം എന്നത് ശിവന്റെ പ്രകാശസ്വരൂപമായ ദിവ്യ പ്രത്യക്ഷത തന്നെയാണ്. അവ ശാശ്വതമാണ്. അക്ഷരമായി ലോകങ്ങൾക്ക് പ്രകാശം നൽകുന്ന പരമതത്വത്തിന്റെ പ്രതീകങ്ങളാണ്. ജ്യോതിർലിംഗം എന്നത് സാക്ഷാൽ ശിവൻ തന്നെ. രൂപവും അരൂപവുമുള്ള ദൈവത്തെ പ്രതിനിധീകരിക്കുന്നു. ശിവപുരാണത്തിൽ 12 ജ്യോതിർലിംഗങ്ങളുടെ ഉദ്ഭവവും മാഹാത്മ്യവും വിശദീകരിക്കുന്നു. ഓരോ ജ്യോതിർലിംഗത്തിനും അതത് സ്ഥലത്തുള്ള ദിവ്യചരിത്രം അനുഭവിച്ചും തപസ്സിനാലും പ്രത്യക്ഷപ്പെട്ടതാണ്. ഇവയെ ദർശിക്കുന്നത് പാപങ്ങൾക്കുള്ള പരിഹാരമാണ്. പിതൃകൃത്യങ്ങളിൽ വിശുദ്ധ ഫലം ലഭിക്കുന്നു. ജീവന് മോക്ഷലാഭവും കിട്ടുന്നു. ജ്യോതിർലിംഗങ്ങൾ എവിടെയൊക്കെയാണ് ഉള്ളതെന്നറിയാമോ? ജ്യോതിർലിംഗങ്ങളും അതിന്റെ സ്ഥലങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഓരോ ജ്യോതിർലിംഗത്തിനും ശിവൻ ഭക്തനെ അനുഗ്രഹിച്ച തപസ്സിന്റെയും സത്യനിഷ്ഠയുടെയും കഥയുണ്ട്. ശിവലിംഗം സൃഷ്ടിയും സംഹാരവും അതിലെ ശൂന്യതയും പ്രതിനിധീകരിക്കുന്ന ശാശ്വത തത്വമാണ്. ലിംഗം അതിന്റെ അർത്ഥത്തിൽ ചിഹ്നം എന്നാണ്. ഇവിടെ അത് ശിവന്റെ സാന്നിധ്യ ചിഹ്നം കൂടിയാണ്. ശിവലിംഗത്തെ പൂജിക്കുമ്പോൾ അതിലൂടെ നാം ലോകപരമമായ സത്യത്തെയും അരൂപസ്വരൂപനായ ഈശ്വരനെയുമാണ് ധ്യാനിക്കുന്നത്. ജ്ഞാനത്തിന്റെ പ്രതീകവും സദാശിവന്റെ സാക്ഷാത്കാര മാർഗവും ഏകതത്വത്തിന്റെ സുന്ദരമായ ആ അനന്തതയുടെ പവിത്രമായ രൂപവുമാണ് ഈ ശിവലിംഗം.
ലിംഗാഭിഷേകം എന്താണ്? ജലധാരയാൽ ശിവനെ അഭിഷേകം ചെയ്യുന്നത് തന്റെ അഹങ്കാരം ഒഴുക്കുന്നത് പോലെയാണ്. ഓരോ തുള്ളിയിലും അനുഗ്രഹമുണ്ട്. അങ്ങനെയാണെങ്കിൽ ജ്യോതിർലിംഗങ്ങളും ശിവലിംഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ജ്യോതിർലിംഗം എന്നാൽ ശിവന്റെ പ്രകാശരൂപമായ പ്രത്യക്ഷതയാണ്. ശിവലിംഗം ദൈവത്തിന്റെ ആത്മതത്വ ചിഹ്നവുമാണ്. 3 മുതൽ 7 വരെയുള്ള അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത് അത്രി അനസൂയ ദമ്പതികളുടെ തപസ്സും അത്രീശ്വരന്റെ മഹത്വവുമാണ്. മഹർഷി അത്രിയും ഭാര്യ അനസൂയയും നദീതീരത്ത് ജീവിക്കുകയും പരമപവിത്രമായ തപസ്സിൽ ലയിച്ചിരിക്കുന്നവരും ആയിരുന്നു. അവർ ദൈവാനുഗ്രഹം തേടി വർഷങ്ങൾ നീണ്ട തപസ്സനുഷ്ഠിക്കുന്നു. ഭക്ഷണമില്ലാതെ, വാക്കുകൾ ഉരിയാടാതെ മരുഭൂമിയിലും പർവ്വതങ്ങളിലുമായി അവർ തപസ്സനുഷ്ഠിച്ചു. ഈ തപസ്സിന്റെ ശക്തിയിൽ പതറിപ്പോയ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ സ്വയം പ്രത്യക്ഷപ്പെടുന്നു. അനസൂയയുടെയും പവിത്രതയും നിർഭാഗ്യരഹിതമായ ഭർതൃഭക്തിയും കാണുമ്പോൾ അവർ മുക്തഹൃദയത്തോടെ അനുഗ്രഹം നൽകുകയും ചെയ്തു. ശിവൻ അവിടെ അത്രിയുടെ ആഗ്രഹപ്രകാരം ലിംഗമൂർത്തിയായി പ്രത്യക്ഷപ്പെടുന്നു. അതിന്റെ പേരാണ് അത്രീശ്വരലിംഗം. ശിവന്റെ ലിംഗസ്വരൂപം അത്രിയുടെയും അനസൂയയുടെയും ഭക്തിയുടെ ഫലമായി പ്രതിഷ്ഠിക്കപ്പെട്ടതാണ്. ശിവൻ അനുഗ്രഹിച്ച തത്വം ഇങ്ങനെയാകുന്നു: നീയും നിന്റെ വംശവും എപ്പോഴും കീർത്തിയോടെ പുണ്യലോകങ്ങളിൽ വാസം നടത്തും. ഇവിടെ തപസ്സിനാലുണ്ടായ ഈ അത്രീശ്വരലിംഗം യാതൊരു കള്ളവുമില്ലാതെ ദൈവാനുഭൂതി നൽകുന്നതായിരിക്കും. അത്രിക്ക് വരമായി ദത്താത്രേയൻ ജനിക്കുന്നു. അതായത് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ സംയുക്ത അവതാരമായ ദത്തൻ. അതായത് അനസൂയയുടെയും അത്രിയുടെയും തപസ്സിൽ തൃപ്തനായ ദൈവങ്ങൾ ദത്താത്രേയനായ ശ്രീഹരിയെ ദേവിക്ക് അനുഗ്രഹമായി നൽകുകയാണ് ചെയ്യുന്നത്. അത്രി അനസൂയ തപസ്സിന്റെ പ്രതിഫലനമാണ് അത്രീശ്വരലിംഗം. ശിവൻ പ്രത്യക്ഷപ്പെട്ടത് ഭക്തിയുടെ ആഴം കൊണ്ടാണ്. 8 മുതൽ 10 വരെയുള്ള അധ്യായങ്ങളിലാകട്ടെ മഹാബലേശ്വര ക്ഷേത്രത്തിന്റെ മാഹാത്മ്യമാണ്. കോടിരുദ്ര സംഹിതയിലെ ഈ ഭാഗം ശിവഭഗവാന്റെ ദിവ്യലീലകളും ക്ഷേത്രമാഹാത്മ്യത്തെയും കുറിച്ചുള്ള പവിത്ര വിവരണങ്ങളാണ്. മഹാബലേശ്വര ക്ഷേത്രം ശിവന്റെ അനന്തശക്തിയുടെ പ്രതീകമാണ്. ഈ ക്ഷേത്രം ഗോകർണ ക്ഷേത്രം എന്നറിയപ്പെടുന്നു. ഇത് കർണാടകയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പുരാതന കാലത്ത് രാവണൻ തപസ്സിലൂടെ ശിവനെ പ്രസാദിപ്പിച്ച് ആത്മലിംഗം ലഭിക്കുന്നു. ശിവൻ പറഞ്ഞു, ഇത് വെറും ഒരു ലിംഗമല്ല, ഇതിൽ ഞാൻ സ്വയം അലിഞ്ഞിരിക്കുകയാണ്. രാവണൻ അതിനെ ശ്രീലങ്കയിൽ സ്ഥാപിക്കാൻ തുടങ്ങുന്നു. പക്ഷേ ദേവതകൾ ഭയപ്പെട്ടു. ഗണപതി രാവണന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ശിവലിംഗം ഏറ്റുപിടിക്കാം എന്ന് താൽപ്പര്യപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഇത് നിലത്ത് വയ്ക്കുവാൻ പാടില്ല. ഗണപതി നിശ്ചയിച്ച സമയത്തിനുള്ളിൽ രാവണന് തിരിച്ചെത്തി ആ ലിംഗം തിരിച്ചു പിടിക്കുവാനും സാധിച്ചില്ല. അങ്ങനെ ഗണപതി ആ ലിംഗം നിലത്ത് വയ്ക്കുകയും ആത്മലിംഗം ഭൂമിയിൽ ഇനിയും ഉയർത്താൻ പറ്റാത്ത വിധത്തിൽ ഉറച്ചു പോകുകയും ചെയ്തു. ഇതാണ് ഗോകർണത്തിലെ ലിംഗസ്ഥാപനം. അധ്യായം 11 മുതൽ 13 വരെ ഭക്തനായ ഉദങ്കന്റെ ജീവിതവും ശിവാനുഗ്രഹവുമാണ് വ്യക്തമാക്കുന്നത്. ശുദ്ധഭക്തിയുടെ പ്രതീകമാണ് ഉദങ്കൻ. ഉദങ്കൻ ഒരു മഹർഷിയാണ്. ശിവനെ ലഭിച്ചാൽ മാത്രമേ ജീവിതം പൂർണ്ണമാകൂ എന്ന് വിശ്വസിക്കുന്ന ഒരു സാധു ഭക്തൻ. കാടിനകത്ത് ഒരേയൊരു ജപമന്ത്രം, ഓം നമഃശിവായ.
അദ്ദേഹത്തിന്റെ തപസ്സിനെ പരീക്ഷിക്കാൻ ശിവൻ തന്നെ അരികിലെത്തുന്നു, ജടാധാരിയായ ഭിക്ഷാടകനായി. എന്നാൽ ഉദങ്കന്റെ മനസ്സിന് ചാഞ്ചല്യമൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. ഉദങ്കൻ എല്ലാം സഹിക്കുകയും ശിവൻ സ്വയം പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. നിന്റെ സഹനത്തിൽ ശുദ്ധതയുണ്ട്, നിന്റെ ഹൃദയത്തിൽ ശിവത്വമുണ്ട്. അദ്ദേഹത്തിന്റെ തപസ്സുകൊണ്ട് തന്നെ അവിടമൊരു പുണ്യക്ഷേത്രമായി പിറക്കുന്നു. ഉദങ്കൻ സ്വയം സ്ഥാപിച്ച ശിവലിംഗം ഇപ്പോഴും ഉദംഗതീർത്ഥമായി ആരാധനയിലുണ്ട്. അവിടെ ശിവനെ പ്രാർത്ഥിച്ചാൽ ഭക്തിയുള്ളവർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും സംഭവിക്കുന്നു എന്നാണ് വിശ്വാസം. അധ്യായം 14 മുതൽ 18 വരെയുള്ള ഭാഗങ്ങളിൽ സോമനാഥ ജ്യോതിർലിംഗത്തിന്റെ ഉദ്ഭവം, മല്ലികാർജുന ജ്യോതിർലിംഗ ഉദ്ഭവം, മഹാകാല ജ്യോതിർലിംഗ ഉദ്ഭവം, ഓങ്കാര രൂപത്തെ പ്രതിനിധീകരിക്കുന്ന ലിംഗത്തിന്റെ മഹത്വവും ആരാധന ഭക്തിപരമായ ഗുണഗാനങ്ങളുമാണ് വിവരിച്ചിരിക്കുന്നത്. അധ്യായം 19 മുതൽ 23 വരെ കേദാരനാഥ ജ്യോതിർലിംഗത്തിന്റെ മഹത്വവും അതിന്റെ ആരാധന രീതിയും ദർശനം, വിഗ്രഹരൂപത്തിൽ പ്രതിഷ്ഠിതമായ സ്ഥലങ്ങളെക്കുറിച്ച് വിവരിക്കുന്നു. ഭീമേശ്വര ജ്യോതിർലിംഗത്തിന്റെ മഹത്വമാണ് പിന്നീട് പറയുന്നത്. രാക്ഷസന്മാരായ ഭീമാസുരനെ ശിവൻ തോൽപ്പിക്കുകയും രാജാവിനെ അനുഗ്രഹിക്കുകയും ചെയ്ത കഥകളാണ് അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഭീമേശ്വര ജ്യോതിർലിംഗത്തിന്റെ ഉറവിടവും വ്യക്തമാക്കുന്നു. ശിവന്റെ കാശിയിലേക്കുള്ള വരവും വിശ്വേശ്വരലിംഗത്തിന്റെ ഉദ്ഭവവും ഈ അധ്യായങ്ങളിൽ പറയുന്നുണ്ട്. കാശി വിശ്വേശ്വര ജ്യോതിർലിംഗത്തിന്റെ മഹത്വവും അതിന്റെ ആരാധന അനുഭവങ്ങളും ഇതിൽ വ്യക്തമാക്കുന്നു. അധ്യായം 24 മുതൽ 30 വരെ ഗൗതമമുനിയുടെ മഹത്വവും ഗൗതമമുനി രുദ്രന്റെ ഉപദേശപ്രകാരം ചെയ്യുന്ന സംവിധാനങ്ങളും ബ്രഹ്മചര്യവും ശിവപൂജകളും ആണ് പറയുന്നത്. അതുകൂടാതെ ത്രയംബകേശ്വര ലിംഗത്തിന്റെ ഉദ്ഭവം, പ്രാർത്ഥനാശക്തി, വിശുദ്ധമായ ദർശനങ്ങൾ, ത്രയംബക ക്ഷേത്രത്തിന്റെ ആധുനിക സൃഷ്ടിയും മഹത്വവും ഇങ്ങനെ പോകുന്നു ഇതിലെ വിശദീകരണം. വൈദ്യനാഥ ലിംഗം രോഗനിവാരണ ശക്തി ഭക്തഹൃദയങ്ങളിൽ പ്രതിഷ്ഠിതമായ ദിവ്യപദമായും വൈദ്യനാഥേശ്വര ജ്യോതിർലിംഗം മഹത്വം ഇതിൽ വിവരിക്കുന്നു. ദാരുകവന രാക്ഷസന്മാരെ ശിവൻ തോൽപ്പിക്കുന്ന കഥയും ശിവലിംഗം ഭക്തരെ സംരക്ഷിക്കുന്ന കഥയും വിവരിക്കുന്നുണ്ട്. അധ്യായം 31 മുതൽ 35 വരെ രാമേശ്വര ജ്യോതിർലിംഗ മഹത്വം, സുദേഹ സുധർമ്മമാരുടെ കഥ, ഘുഷ്മേശ്വര ജ്യോതിർലിംഗത്തിന്റെ മഹത്വം, വിഷ്ണു സുദർശന ചക്രം എങ്ങനെ ലഭ്യമാക്കി എന്നുള്ളതും ശിവസഹസ്രനാമത്തെക്കുറിച്ചും വിവരിക്കുന്നു. അധ്യായം 36 മുതൽ 40 വരെ ശിവനാമ സഹസ്രഫലങ്ങളും ശിവഭക്തിയുടെ മഹത്വവും ശിവരാത്രി മഹത്വവും ശിവരാത്രി ദിനത്തിന്റെ സമാപന പൂജകളും ശിവരാത്രിയുടെ മാഹാത്മ്യവുമാണ് വിവരിക്കുന്നത്. അധ്യായം 41 മുതൽ 43 വരെ മോക്ഷത്തിന്റെ അവലോകനം. ഇതുവരെ പരിപാലിച്ച ആധ്യാത്മിക സാഹചര്യങ്ങളിൽ മോക്ഷത്തിലേക്ക് കാഴ്ചയൊരുക്കുന്ന ഒരു മാർഗം തന്നെയാണ് ഇതിൽ വിശദമാക്കുന്നത്. സഗുണ നിർഗുണ വ്യത്യാസം, സചേതന രൂപത്തിലുള്ള ദൈവം അത് സഗുണമാണ് അല്ലെങ്കിൽ രൂപരഹിതം നിർഗുണമാണ് എന്ന താത്വിക വ്യത്യാസം വിവരിക്കുന്നു. ജ്ഞാനദർശനാലോചനകളുടെ അന്തിമഘട്ടമാണ് അവസാനത്തെ അധ്യായത്തിൽ വിവരിക്കുന്നത്. ആത്മജ്ഞാനത്തിന്റെ പ്രകടനവും ഗവേഷണത്തിന്റെ രീതികളും ശാസ്ത്രവുമായി സംയോജിപ്പിച്ച് പറയുകയാണ് ഇവിടെ. കോടിരുദ്ര സംഹിത നമ്മെ പഠിപ്പിക്കുന്നത് ശിവാനുഭവം എന്നത് വെറും ആരാധനയല്ല, അത് ആത്മീയ ഉണർവിന്റെ ഒരു ദീപമാണ് എന്നാണ്. ജീവിതത്തിലെ എല്ലാ അനിഷ്ടങ്ങളെയും അതിജീവിച്ച് ഭക്തിയുടെയും ജ്ഞാനത്തിന്റെയും വഴികളിലൂടെ നമ്മൾ ആത്മാവിന്റെ ഉന്നത ഗമനത്തിൽ എത്തണം. ഇവിടെ ജ്യോതിർലിംഗങ്ങളുടെ മഹത്വവും ശിവഭക്തിയുടെ പരിപൂർണ രൂപവും ശിവരാത്രിയുടെ മഹത്വവും സഗുണവും നിർഗുണവും തമ്മിലുള്ള തത്വപരമായ വ്യത്യാസങ്ങളും നിറഞ്ഞു നിൽക്കുന്നു. കോടിരുദ്ര സംഹിത ഒരു മഹത്തായ ദർശന ഭാഗം തന്നെയാണ്. ഇത് ദൈവസാന്നിധ്യത്തോടുള്ള ഭക്തിയുടെ സുന്ദരമായ പ്രതിഫലനമാണ്. ഇതിലൂടെ നമ്മൾ ജീവിതത്തിന്റെ നിത്യസത്യം തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. അഹം ബ്രഹ്മാസ്മി, ഞാനാണ് ബ്രഹ്മം എന്നുള്ള ആത്മബോധം. അപ്പോൾ ഈ ശിവശക്തിയുടെ അനന്തമായ പ്രഭയിൽ നാം ഓരോരുത്തരും ദേഹത്തിനും മനസ്സിനും ആത്മാവിനും അഭയം നൽകുക. ഓരോ നിമിഷവും ശിവനാമം ജപിക്കുക. ഭക്തിയുടെയും ധ്യാനത്തിന്റെയും പ്രകാശത്തിലേക്ക് വഴിതെളിക്കുക. ശിവന്റെ ദിവ്യാനുഗ്രഹം നമ്മെ ഈ പ്രപഞ്ച സങ്കടങ്ങളിൽ നിന്നും മോക്ഷപഥത്തിലേക്ക് നയിക്കട്ടെ. ഓം നമഃശിവായ എന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിലും മനസ്സുകളിലും ശാന്തിയും ജ്ഞാനവും നിറയട്ടെ. നന്ദി, നമസ്കാരം.